ങ്ങളുടെ പാതയിൽ സഞ്ചരിക്കുന്നവർക്കാണ് വലിയ നവോത്ഥാനവും പുരോഗതിയും ഉണ്ടായിട്ടുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തിന് എങ്ങനെ പുരോഗതി ഉണ്ടായി എന്ന് ചോദിച്ചാൽ തൗഹീദിൽ അധിഷ്ഠിതമായ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇക്കാണുന്ന മാറ്റങ്ങളൊക്കെ തന്നെയും മലയാളി മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. നാം നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിൽ ആദ്യമായി എത്തേണ്ടത് തൗഹീദി നവോത്ഥാനം തന്നെയാണ്. കാരണം അന്ധവിശ്വാസങ്ങളും അത്യാചാരങ്ങളും ഒരു സമൂഹത്തിൽ പടർന്നു കയറിയാൽ അവർക്കൊരിക്കലും തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഇരുളിന്റെ ഇരുട്ടറകളിൽ വഴിയറിയാതെ ഉഴറുന്ന സാഹചര്യമായിരിക്കും. ആ അന്ധവിശ്വാസങ്ങളിലേക്കും അത്യാചാരങ്ങളിലേക്കും സമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാനുള്ള അത്യന്തം വേദനാജനകമായ ശ്രമങ്ങൾ പല കോണുകളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാചാരങ്ങൾ സമൂഹത്തിലേക്ക് പുനരാനയിച്ചുകൊണ്ട് അതിന് മതവർണം നൽകുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം മൗനം അവലംബിക്കുവാൻ കഴിയില്ല. നമ്മുടെ ഒന്നാമത്തെയും എന്നത്തെയും പ്രബോധന വിഷയം എന്നുള്ളത് ഈ അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ സമൂഹത്തെ നിരന്തരമായി ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ അല്ലാഹുവിൽ നിന്ന് പിടുത്തം വിടണമെന്ന് ആഗ്രഹിക്കുന്ന പുരോഹിതന്മാർ പലയിടങ്ങളിലും കൂടുകെട്ടിക്കൊണ്ട് ദുഷ്ടതന്ത്രങ്ങൾ മെനയുന്നത് ഞാനും നിങ്ങളും സോഷ്യൽ മീഡിയകളിലൂടെയും പുറത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്ത് നവോത്ഥാനം ഉണ്ടാവണമെങ്കിൽ, പുരോഗതി ഉണ്ടാവണമെങ്കിൽ, ഒരു സമൂഹത്തിന് പുരോഗതി ഉണ്ടാവണമെങ്കിൽ അവരുടെ അടിസ്ഥാന വിശ്വാസം എന്ന് പറയുന്നത് തൗഹീദായിരിക്കണം. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ, Sheikh Muhammad bin Abdullah Abdullah Abdul Wahhab റഹിമഹുല്ലാ അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും വായിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇന്ന് സൗദി അറേബ്യയുടെ സ്ഥാപക ദിനമാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ആ രാജ്യം എങ്ങനെയാണ് ഏറ്റവും വലിയ പുരോഗതിയിലേക്ക് കുതിച്ചത്? തൗഹീദിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയേറെ പുരോഗതികൾ അവർക്ക് കൈവരിക്കുവാൻ സാധിച്ചത്. വലിയ തോതിലുള്ള പുരോഗതി ആ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യമെന്ന നിലയിൽ പുരോഗ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ പോരായ്മകൾ ഉണ്ടാകാം. ഏതൊരു രാജ്യത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായേക്കാം. ഏതൊരു സമൂഹത്തിലും കാണുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആ രാജ്യം, അതിന്റെ ഭരണാധികാരികള് നിരന്തരമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ രാഷ്ട്രം തൗഹീദി രാഷ്ട്രമാണ് എന്നാണ്. ഇരുഹറമുകളിൽ നിന്നുമുള്ള ഖുതുബകളിൽ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരു സലഫി രാഷ്ട്രം തന്നെയാണ്, സലഫു സാലിഹീങ്ങളുടെ പാതയിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്, തൗഹീദി രാഷ്ട്രമാണ് ഞങ്ങളുടേത് എന്ന് നിരന്തരമായിട്ട് സൗദി അറേബ്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് നോക്കൂ നിങ്ങൾ, സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് സൗദി അറേബ്യ പരിലസിച്ചു നിൽക്കുകയാണ്. ഉക്രൈൻ യുദ്ധവും അതുപോലെ തന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി മധ്യസ്ഥനായി സ്വീകരിക്കുന്നത് ഇന്ന് സൗദി അറേബ്യയാണ്. ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയിൽ നിന്ന്, കൊടിയ പീഡനങ്ങളിൽ നിന്ന് ആ ഫലസ്തീൻ മക്കളെ രക്ഷിക്കുവാൻ വാചാടോപം നടത്തുന്ന ഒരു രാജ്യ സാധിച്ചിട്ടില്ല. ആ രാജ്യത്തെ സഹായിക്കുവാൻ, ഫലസ്തീൻ മക്കളെ സഹായിക്കുവാൻ എന്നും കൂടെ നിൽക്കുന്നത് സൗദി അറേബ്യയാണ് എന്നുള്ളത് ആർക്കാണറിയാത്ത കാര്യം? ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുന്നിൽ നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. അവർ ലോകത്തോടൊരു പ്രശ്ന ഫോർമുല മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. രണ്ട് രാഷ്ട്രങ്ങൾ, ദ്വിരാഷ്ട്രം എന്നുള്ള ഒരു സംവിധാനം മാത്രമേ ഇനി ലോകത്ത് വിലപ്പോവുകയുള്ളൂ. രണ്ട് രാജ്യങ്ങളെയും നിലനിർത്തിക്കൊണ്ട് ഖുദ്സിനെ ഖുദ്സിനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ അതിർത്തിക്കനുസരിച്ചുകൊണ്ട് പുനർനിർണയിച്ചുകൊണ്ട് രണ്ട് രാജ്യമാക്കിക്കൊണ്ട് മാത്രമേ ഫലസ്തീൻ എന്ന രാജ്യം ഇനി ലോകത്തുണ്ടാവുകയുള്ളൂ എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രഖ്യാപിക്കുവാനും ആശയത്തിലേക്ക് ലോകത്തെ കൊണ്ടുവരുവാനും മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യ. ഞാൻ പറയുന്നത് ലോക സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് ആ രാജ്യം മാറിയതിന് പിന്നിൽ അവിടുത്തെ പണമോ പെട്രോളോ അവിടുത്തെ കച്ചവടമോ അല്ലെങ്കിൽ അറബികളുടെ പവറോ തൗഹീദിന്റെ പവറാണ് അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഛിന്ന ഭിന്നമായി കിടന്ന രാഷ്ട്രങ്ങൾ ഒന്നിച്ചത് തൗഹീദി ആദർശമാണ് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഏതൊരു സമൂഹത്തെയും ഒരു മുത്തുമാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ചേർത്തി നിർത്തുവാൻ തൗഹീദി ആശയത്തിന് മാത്രമാണ് ഏത് കാലഘട്ടത്തിലും സാധിക്കുകയെന്ന പ്രവാചക വചനം അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഗുണഫലങ്ങളാണ് ആ രാജ്യങ്ങളെല്ലാം തന്നെ ആവോളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും ഒന്നാമത്തെ അജണ്ട തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോ ഭിന്നതകൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. ആ ഭിന്നതകൾ പരിഹരിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളും ചർച്ചകളുമൊക്കെയാണ് സമൂഹത്തിൽ നടക്കേണ്ടത്. തൗഹീദി ആദർശത്തിലേക്ക് കടന്നു വരിക, തൗഹീദി ആദർശത്തെ ഒന്നായി സമൂഹത്തിൽ പ്രചരിപ്പിക്കുക, അന്ധവിശ്വാസികൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ ശക്തമായ തെളിവുകൾ സമൂഹത്തെ കേൾപ്പിക്കുക. മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇത്രയേറെ മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്തുവാൻ എങ്ങനെയാണ് സാധിച്ചത്? മുജാഹിദ് പ്രസ്ഥാനം തൗഹീദ് പറഞ്ഞതുകൊണ്ടാണ്. നോക്കൂ, ഇന്ന് സമസ്തയുടെ നേതാക്കൾ വലിയ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നത് ഫൈലാബാദിൽ, പട്ടിക്കാട് ഫൈലാബാദിൽ വഹാബികൾ ടീച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹുദവികൾക്ക് ടീച്ചിങ് നടത്തുന്നത് മുജാഹിദുകളാണ്, വാഫികൾക്ക് മുജാഹിദുകളാണ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നത് മുജാഹിദുകളാണ്. എല്ലാ ബിസിനസ്സുകാരെയും നിയന്ത്രിച്ചു നിർത്തുന്നത് മുജാഹിദുകളാണ്. എ പി അബ്ദുൽ ഖാദിർ മൗലവി എപ്പോഴും പറയാറുള്ളത് പോലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് അനുഭാവികളാണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ പള്ളിയിൽ വരുന്നവരെല്ലാം തന്നെ ഒരുപക്ഷെ മുജാഹിദുകളായിക്കൊള്ളണമെന്നില്ല, പക്ഷേ മുജാഹിദ് അനുഭാവികളാണ്. മുജാഹിദ് ആശയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് വലിയ പരിവർത്തനമാണ് കേരളക്കരയിൽ ഉണ്ടായിട്ടുള്ളത്. അതാണ് സമസ്ത പോലുള്ള സംഘടനകളെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ പറഞ്ഞ ആശയങ്ങൾ തിരുത്തി പറയാൻ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ പോലും നിർബന്ധിതരാക്കിയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർക്ക് കാലം മനസ്സിലാക്കുവാൻ പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു. ഇവിടുത്തെ ഈ മതേതര രാജ്യമാണ് എന്നും ഇവിടുത്തെ മതേതരത്വമാണ് അല്ലെങ്കിൽ ഇവിടുത്തെ ദേശീയതയാണ് ഏറ്റവും പ്രധാനമെന്നും ഈ രാജ്യത്തോട് ഇഴകിച്ചേർന്നാണ് നാം ജീവിക്കേണ്ടതെന്നും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അതിനോട് ഇഴകിച്ചേർന്ന് ജീവിച്ചാൽ അവർക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെന്നും നമ്മൾ പറഞ്ഞപ്പോൾ ഇവിടെ ഇരവാദമുയർത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രാശയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ട് സമൂഹത്തെ നശിപ്പിക്കുവാനുള്ള വ്യാപകമായ ശ്രമങ്ങൾക്ക് ഇന്ധനം നൽകുകയായിരുന്നു, ആശയപ്രചോദനം നൽകുകയായിരുന്നു. പലരും ഇരുളിന്റെ മറവിലിരുന്നു കൊണ്ട് അവർക്കൊക്കെ തന്നെയും തിരുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നാം ഈ രാജ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഇവിടെയുള്ള പരീക്ഷണങ്ങളെയും ഇവിടെയുള്ള ഫാസിസത്തിന്റെ കടന്നുകയറ്റത്തെയും ശക്തമായി കൊണ്ട് തന്നെ പ്രതിരോധിച്ച്, വൈജ്ഞാനികമായി പ്രതിരോധിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭാഗമായി തീരണമെന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ നൽകാനുള്ളത്. നമുക്ക് അമേരിക്കയിലേക്കോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും രാജ്യത്തേക്കോ മറ്റു ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കോ കുടിയേറി അവിടെ സമാധാനത്തോടു കൂടി കഴിഞ്ഞുകൂടാമെന്നല്ല ചിന്തിക്കേണ്ടത്. ഈ രാജ്യത്ത് ബാംഗ്ലൂരും ഹൈദരാബാദിലും ബോംബെയിലും ഡൽഹിയിലുമുള്ള മുസ്ലിം ചെറുപ്പക്കാർക്ക് അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് ഫാസിസം നമ്മെ വിഴുങ്ങാൻ വേണ്ടി നിൽക്കുമ്പോ, ഒരു ഭാഗത്ത് ആഗോളതലത്തിൽ തന്നെ സയണിസ്റ്റ് ആശയങ്ങൾ നമ്മെ വിഴുങ്ങുവാൻ വേണ്ടി നിൽക്കുമ്പോ, വലിയ വലിയ രാഷ്ട്രങ്ങൾ നമ്മെ തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോ, ഇല്ല, നിങ്ങൾക്കതിന് സാധ്യമല്ല. ഇസ്ലാമിക സമൂഹത്തിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്, ഇസ്ലാമിക സമൂഹത്തിന് കൃത്യമായ ഒരു ആദർശമുണ്ട്. ആദർശം പ്രായോഗികമാണ്, പ്രാക്ടിക്കലാണ്, ഒരു പൊതു പൊതു സമൂഹത്തിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്നതാണ് എന്ന് പറയാനും അതിനനുസരിച്ചുകൊണ്ട് സമൂഹത്തെ വളർത്തിയെടുക്കുവാനും മുജാഹിദ് പ്രസ്ഥാനം എല്ലാ തരം പരിഹാസങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറിയതിന്റെ ഗുണഫലങ്ങളാണ് കണ്ണിറയെ ഇന്ന് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷേ അത് മുജാഹിദ് പള്ളികളായിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളായിട്ടോ വലിയ വലിയ കൂറ്റൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിട്ടോ മാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കൂറ്റൻ ബിൽഡിങ്ങുകൾക്കിടയിൽ ഈ ആശയമുണ്ട്, കൂറ്റൻ പള്ളികൾക്കുള്ളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയമുണ്ട്. ഇവിടെ ഏതേത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നോ അവിടെയൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഏതെല്ലാം മിമ്പറുകളിൽ നിന്ന് ഖുതുബകൾ കേൾക്കുന്നുവോ ആ ഖുതുബയിൽ മുജാഹിദ് ആശയമുണ്ട്. അവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ആ വിജയത്തിന് ആവർത്തനമുണ്ടാവണം. അതുകൊണ്ട് മണ്ട